ജീവനക്കാരുടെ മാതാപിതാക്കൾക്ക് യു എ ഇ സന്ദർശിക്കാൻ അവസരമൊരുക്കി jubilee group. Super market wholesale വ്യാപാര രംഗത്തെ പ്രമുഖരായ ജൂബിലി ഗ്രൂപ്പ് തങ്ങളുടെ പത്തു വർഷം പൂർത്തീകരിച്ച ജീവനക്കാരുടെ മാതാപിതാക്കൾക്കാണ് യു എ ഇ സന്ദർശിക്കാൻ അവസരമൊരുക്കിയത്. മുഴുവൻ ചിലവും ജൂബിലി ഗ്രൂപ്പ് വഹിച്ചുകൊണ്ടാണ് നാട്ടിൽ നിന്നും ഇരുപത്തി ജീവനക്കാരുടെ മാതാപിതാക്കൾ ഉൾപ്പെടെ നാൽപ്പത്തഞ്ച് പേരെ ദുബായിലെത്തിച്ചത്. പത്ത് ദിവസം താമസ സൗകര്യം, ഭക്ഷണം, യാത്ര, മറ്റു അനുബന്ധ സൗകര്യങ്ങൾ എന്നിവ നൽകിയാണ് യു എ ഇ സന്ദർശനം പൂർത്തിയാക്കിയത്. യു എ ഇയിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, മാർക്കറ്റുകൾ, ആരാധനാലയങ്ങൾ, ഡയറി ഫാം എന്നിവ സന്ദർശിച്ചു. മാതാപിതാക്കളോടൊപ്പം ജീവനക്കാരും ജൂബിലി ഗ്രൂപ്പ് അംഗങ്ങളും യാത്രയിൽ പങ്കാളികളായി. വികാരനിർഭരമായ ഒരുപാട് നിമിഷങ്ങൾക്കാണ് പത്തു ദിവസം സാക്ഷ്യം വഹിച്ചത് എന്ന് Jubilee Group founder and managing director Abdussalam K V പറഞ്ഞു. തങ്ങളുടെ മക്കൾ ജോലി ചെയ്യുന്ന രാജ്യവും സ്ഥാപനവും കാണാനായതിന്റെ സന്തോഷത്തിലായിരുന്നു മാതാപിതാക്കൾ. ജീവിതത്തിൽ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യം നടന്നതിന്റെ സന്തോഷം അവരിൽ പ്രകടമായിരുന്നു. ഇത്രയും വലിയൊരു സന്ദർശനത്തിന് അവസരമൊരുക്കിയ ജൂബിലി ഗ്രൂപ്പിനോടുള്ള നന്ദിയും പ്രാർത്ഥനയും നൽകിയാണ് മാതാപിതാക്കൾ തിരിച്ച് നാട്ടിലേക്ക് പുറപ്പെട്ടത്. സന്ദർശനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. Jubilee Group founder and managing director Abdussalam K V, chairman Ismail K V എന്നിവർ സന്ദർശന പരിപാടികൾക്ക് നേതൃത്വം നൽകി. ജീവൻ ന്യൂസ്, ദുബൈ.